സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ K K G. K K G Effect season two ഇന്ന് ആരംഭിക്കുന്നു. സീസൺ വണ്ണിലെ നൂറ് എപ്പിസോഡുകളിൽ കിട്ടിയ ഫീഡ്ബാക്ക് നോക്കുമ്പോൾ വീഡിയോകളുടെ ദൈർഘ്യം കുറയ്ക്കണം എന്ന് മനസ്സിലാക്കുന്നു. സീസൺ ടൂവിലെ എപ്പിസോഡുകൾ തൊണ്ണൂറ് സെക്കൻഡിൽ ഒതുക്കുന്നതാണ്. നൂറ്റിയൊന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. വേറിട്ട വഴിയിൽ കഥകൾ മെനയുന്ന ഒരു സ്ത്രീ സുഹൃത്ത് എനിക്കുണ്ട്. അവരെഴുതിയൊരു വാചകം എന്നെ ആകർഷിച്ചു. പുരുഷൻ സ്ത്രീയെ ചുംബിക്കേണ്ടത് ചുണ്ടുകൾ കൊണ്ടല്ല, മറിച്ച് ആത്മാവ് കൊണ്ടാണ്. എത്ര ശരിയാണ്. ചുണ്ടുകൾ കൊണ്ട് ചുംബിക്കുന്ന ബന്ധങ്ങൾ വിള്ളലുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ആത്മാവ് കൊണ്ട് ചുംബിക്കുന്ന ബന്ധങ്ങളിൽ അകൽച്ച കുറയാനാണ് സാധ്യത. ഇതുവരെ എങ്ങനെയോ ആയിക്കോട്ടെ, ഇനിയുള്ള ചുംബനങ്ങൾ ആത്മാവ് കൊണ്ട് ചുംബിക്കാൻ ശ്രമിച്ചൂടെ? ഒരു പക്ഷേ ബന്ധങ്ങളിലെ ഊഷ്മളത കൂട്ടാനത് സഹായിച്ചേക്കാം. Bye from K K G.